Hello, welcome back to my channel. ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഹെയർ സിറംസിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസിലും സിറംസ് യൂസ് ചെയ്യാറുണ്ട്, ഹെയറിലും യൂസ് ചെയ്യാറുണ്ട് അല്ലേ? അപ്പോൾ ഫേസിൽ സിറംസ് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഏതൊക്കെ സിറംസാണ് യൂസ് ചെയ്യേണ്ടതെന്ന് കുറേ പേർക്കൊക്കെങ്കിലും ഒരു ഐഡിയ ഉണ്ടാവും. പക്ഷേ ഹെയർ സിറംസിനെ കുറിച്ചും ഹെയർ സിറംസ് നമ്മൾ ഹെയറിന് എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ചും ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഞാൻ കുറേ പാർട്ട് ചെയ്യേണ്ടി വരും. പക്ഷേ ഞാനൊരു രണ്ട് പാർട്ടിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാകുന്ന രീതിയിലൊന്ന് പറഞ്ഞുതരാം. രണ്ട് കാറ്റഗറിയിലാണ് സിറംസ് ഉള്ളത്. ഒന്നിൽ സ്കാൽപ്പിൽ യൂസ് ചെയ്യുന്നതും ഒന്ന് വന്നിട്ട് ഹെയറിൻ്റെ സ്ട്രാൻഡ്സിൽ യൂസ് ചെയ്യുന്നതും. സ്കാൽപ്പിലല്ല സെറം യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹെയറിന് കൊടുക്കുന്ന ഒരു എക്സ്ട്രാ കെയർ ആണ്. അപ്പോൾ രണ്ട് ടൈപ്പിൽ സെറംസ് നമ്മൾ യൂസ് ചെയ്യും. ഒന്ന് നമ്മൾ സ്കാൽപ്പിൽ യൂസ് ചെയ്യുന്നതും ഒന്ന് നമ്മൾ ജസ്റ്റ് ഹെയറിൽ യൂസ് ചെയ്യുന്നതും. അപ്പോൾ ഞാൻ ഫസ്റ്റ് സ്കാൽപ്പിൽ യൂസ് ചെയ്യുന്ന സെറംസിനെ കുറിച്ച് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ സ്കാൽപ്പിൽ യൂസ് ചെയ്യുന്നത്, നമ്മൾ സെറം യൂസ് ചെയ്യുന്നത് എക്സ്ട്രാ കെയർ ഫോർ ഹെയർ എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതേപോലെ നമ്മൾ സ്കാൽപ്പിൽ യൂസ് ചെയ്യുന്ന സിറം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ കെയർ ഫോർ സ്കാൽപ്പ്, നമ്മൾ സ്കാൽപ്പിൽ ഒരു എക്സ്ട്രാ കെയർ കൊടുക്കുകയാണ്. എന്തിനൊക്കെ വേണ്ടിയിട്ട്? നമ്മളെ ഹെയർ ഒന്ന് നന്നായിട്ട് വളരുന്നതൊന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഹെയർ ഗ്രോത്തിന്, ഹെയറിൻ്റെ ഹെൽത്തിന്, ഡാൻഡ്രഫ് ഒക്കെ ഉണ്ടെങ്കിൽ ഡാൻഡ്രഫ് ഒക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്, അതിനൊക്കെ നമ്മൾ വേറെ വേറെ സിറംസ് ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഞാനിനി അടുത്തതായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് നമ്മൾ ഹെയർ സ്കാൽപ്പിൽ യൂസ് ചെയ്യാതെ നമ്മൾ നമ്മൾ ബാക്കി ഹെയറിൻ്റെ ഭാഗങ്ങളിലേക്ക് യൂസ് ചെയ്യുന്ന സിറംസിനെ കുറിച്ചാണ് കേട്ടോ. ഹെയർ ട്രാൻസിൽ യൂസ് ചെയ്യുന്ന സിറംസിനെ കുറിച്ചാണ് ഞാൻ ഇനി പറഞ്ഞു തരാൻ പോകുന്നത്. അതെന്തിനൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ ഒന്ന് സ്മൂത്ത് ആവാനും ഹെയർ ഒന്ന് മാനേജബിൾ ആവാനും, ചില സമയത്ത് ഭയങ്കര ഫ്രിസി ആയിട്ടുണ്ടാവില്ലേ, ഇങ്ങനെ പൊന്തി പൊന്തി ബും ബും എന്ന് പറഞ്ഞിട്ടുണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിറംസ് യൂസ് ചെയ്യുന്നത്. അത് നല്ല എഫക്റ്റീവാണ് കേട്ടോ. ഞാൻ സ്കാൽപ്പിലേക്ക് അങ്ങനെ സിറംസ് ഒന്നും ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ ഹെയറിൻ്റെ സ്ട്രെങ്ത്തിലേക്ക് ഞാൻ സിറംസ് യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ യൂസ് ചെയ്യുന്നതിൻ്റെ ബ്രാൻഡും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. പക്ഷേ അത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല കേട്ടോ, ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പം അതെന്തിനൊക്കെയാണ് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ സിറംസ് കൊടുക്കുമ്പോൾ നമ്മൾ ഹെയറിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഞാൻ ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇനി പറഞ്ഞു തരാൻ പോകുന്നത് ഹെയറിനെ നമ്മൾ സ്കാൽപ്പിലല്ലാതെ ഹെയറിനെ സ്ട്രാൻഡ്സിൽ യൂസ് ചെയ്യുന്ന സിറംസ് നമ്മൾ ഹെയറിന് എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തുകൊണ്ടായിരിക്കും നമ്മളെ ഹെയർ ഭയങ്കര സ്മൂത്ത് ആകുന്നത്, മാനേജബിൾ ആകുന്നത്, ഫ്രിസ് കൺട്രോൾ ചെയ്യുന്നത്, അപ്പോൾ അതിൽ എന്തൊക്കെയാണ് ഉള്ളത്, നമ്മളെ ഹെയറിന് അതെന്തൊക്കെയാണ് ചെയ്യുന്നത്, നമുക്കത് ഡാമേജ് ഉണ്ടാവുമോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇനി ഞാൻ പറഞ്ഞുതരാം.